കഴിഞ്ഞ ദിവസത്തെ വാർത്തയിലൊക്കെ തന്നെ നിറഞ്ഞു നിന്ന ഒന്ന് തന്നെയാണ് മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരമായ ജയറാമിൻ്റെയും പത്നി താരവും നടിയുമൊക്കെയായ പാർവതിയുടെയും മകൾ മാളവികയുടെ വിവാഹ ആഘോഷം. കുറച്ചധികം ദിവസങ്ങൾ നീണ്ടുനിന്ന വിവാഹ ആഘോഷത്തിന് കഴിഞ്ഞ ദിവസത്തെ റിസപ്ഷനോടുകൂടി തന്നെ വലിയ മംഗളാശംസകൾ നേർന്ന് എല്ലാവരും പറഞ്ഞയച്ചു. ഇതോടെ തന്നെ പ്രേക്ഷകർക്ക് ആഘോഷിക്കാൻ ഒരു കാര്യം കൂടിയായെന്ന് പ്രേക്ഷകർ തന്നെ അഭിപ്രായപ്പെടുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ പാർവതിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തും പാർവതിയുടെ തൊട്ടരികിൽ തന്നെ ഉണ്ടായിരുന്ന വിവാഹത്തിനും റിസപ്ഷനുമെല്ലാം പാർവതിയോടൊപ്പം നിന്നിരുന്ന ഒരു വ്യക്തിയെക്കുറിച്ചുള്ള ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടത്തുന്നത്. ശരിക്കും പറഞ്ഞാൽ കാഴ്ചയിൽ പാർവതിയെക്കാളും ഒരുങ്ങിയെത്തിയിരിക്കുന്നുവെന്നും പാർവ്വതിയെ വെല്ലുന്ന സൗന്ദര്യമാണ് ഈ താരത്തിനുള്ളതെന്നും എല്ലാവരും പറയുന്നു. എന്നാൽ ആരാണിതെന്ന് അന്വേഷിച്ചെത്തിയ പ്രേക്ഷകർക്കെല്ലാവർക്കും വലിയ ഞെട്ടലായിരുന്നു. കൊച്ചിയിലെ തന്നെ മെഡിക്കൽ സെൻറ്ററിൽ വർക്ക് ചെയ്യുന്ന ഒരു ഗൈനക്കോളജിയും ഒബ്സ്റ്ററിക്സ് കൺസൾട്ടൻറ്റ് കൂടിയായ ഡോക്ടർ മറിയ വർഗീസാണിതെന്ന് പ്രേക്ഷകർ ഇപ്പോഴാണ് അറിഞ്ഞത്. അതുപോലെ പാർവതിയുമായും ജയറാമുമായും വളരെയധികം അടുപ്പമുള്ള ഒരു സുഹൃത്തു കൂടിയാണ് ഈ doctor Marina Varghese. Doctor Marina Varghese കുടുംബസമേതം തന്നെയാണ് ഇപ്പോൾ ഇവരുടെ ഈ വിവാഹ ചടങ്ങ് പങ്കെടുക്കാൻ എത്തിയത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ മാത്രമല്ല, പണ്ട് കാലം മുതൽ തന്നെ, അതായത് ജയറാമിൻ്റെയും പാർവതിയുടെയും വിവാഹ സമയത്ത് പോലും മെറീനയും പാർവതിയും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ മെറീനയുടെ മകൾ കൂടി കാളിദാസിനോടൊപ്പം തരുണിയോടൊപ്പവും മാളവികയോടൊപ്പവും കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ചിത്രം പങ്കുവച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ ഏറെ നാളായി സുഹൃത്തുക്കളായി കഴിയുന്നവരാണെന്ന് മനസ്സിലാകുന്നു. ഇതോടെയാണ് പ്രേക്ഷകർക്ക് പാർവതിയെയും മെറീനയും തമ്മിൽ മനസ്സിലായത്. മെറീന പാർവതിയുടെ അടുത്ത സുഹൃത്താണെന്ന് ചിത്രം കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുവെന്നും ഇപ്പോൾ കൂടുതൽ മനസ്സിലായുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ വിശേഷങ്ങൾ ഏറ്റെടുക്കുകയാണ്. പാർവതിയെ പോലെ തന്നെ സ്വന്തം മകളുടെ വിവാഹത്തിന് ഒരുങ്ങി വന്നതുപോലെയാണ് മെറീനയും എത്തിയതെന്നും ഡോക്ടർ മെറീന വർഗീസ് ഈ കുടുംബത്തോട് അത്രയും അടുപ്പം കാണിക്കുന്ന ഒരു വ്യക്തിയാണെന്നും അതുകൊണ്ടാണ് പാർവതിയെ പോലെ ഈ ദിവസം ഒരുങ്ങിയെത്തിയതെന്നും പറയുന്നുണ്ട്. അടിപൊളി നല്ല വൈൻ കളർ സാരിയായിരുന്നു ഇതേ ദിവസം മെറീന പാർവതിയുടെ അടുത്ത് തന്നെ ഉടുത്തു നിന്നത്. നല്ല ഡിസൈനറായിട്ടുള്ള ബ്ലൗസും സാരിയായിരുന്നു മെറീന ഈ ദിവസം തിരഞ്ഞെടുത്തത്. അതിലതീവ സുന്ദരിയായിട്ടുണ്ടെന്നും പ്രേക്ഷകർ പറയുന്നു. കാളിദാസിനെയും തരുണിയും വിടാതെ തന്നെ പിന്തുടരുന്നുണ്ടായിരുന്നു മെറീനയും മകളും. കാളിദാസിനോടൊപ്പം തരുണിയോടൊപ്പം ഒക്കെ ചിത്രങ്ങൾ എടുത്തതിനു ശേഷമാണ് ഇവർ മടങ്ങിയത്. അതുകൊണ്ട് തന്നെ ഈ കുടുംബവുമായി വളരെയധികം അടുപ്പമുള്ളവർ എന്ന് തന്നെ പറയുന്നു. മെറീനയും മകളുമൊക്കെ അവിടെ നിന്നവരുടെ ചിത്രങ്ങൾ എടുത്തതിന് ശേഷമാണ് മടങ്ങിയത്. വന്ന താരങ്ങളൊക്കെ തന്നെയും മെറീനയ്ക്കും പരിചയമുള്ളവരായിരുന്നു. അതുകൊണ്ട് തന്നെ ചിത്രങ്ങൾ എടുക്കാനും സാധിച്ചു. Dileep ഇനോടൊപ്പം Meenakshi യോടൊപ്പം ഖുഷ്ബുവിനോടൊപ്പം ഗായത്രിയോടൊപ്പം ഒക്കെ തന്നെയും ചിത്രങ്ങൾ എടുക്കുകയും അത് റീലായി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്.
വർഷങ്ങളായുള്ള ഞങ്ങളുടെ കൂട്ടുകെട്ടാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവരോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണിപ്പോൾ വിശേഷങ്ങൾ ഏറ്റെടുക്കുന്നത്. നിങ്ങൾ തമ്മിൽ ഇത്ര അടുത്ത സുഹൃത്തുക്കളാണോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. അതോടൊപ്പം തന്നെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ ഇവരുടെ വിശേഷങ്ങൾ. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേര് ഇതിനെക്കുറിച്ച് ചർച്ചയും നടത്തുന്നു. വയലറ്റ് നിറമുള്ള വെൽവെറ്റ് സാരി ഉടുത്ത് നടിയേക്കാൾ തിളക്കമാർന്ന രീതിയിൽ നിന്ന താരം ആരാണ് എന്ന് ചോദിച്ചായിരുന്നു നിരവധി പേർ എത്തിയത്. അതിനുള്ള ഉത്തരമാണ് പാർവതിയുടെയും ജയറാമിൻ്റെയും ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നത്. പാർവതിയുടെയും ജയറാമിൻ്റെയും വിവാഹത്തിന് പോലും മുഖ്യ പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ്. പാർവതിയോടൊപ്പം എല്ലാ കാര്യങ്ങൾക്കും ഓടി നടന്നൊരു വ്യക്തിയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.